ഇവൻ്റെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ ഈ JS എന്ന് പറഞ്ഞവൻ്റെ കമൻറ്റാണ് കേട്ടത്. ഉണർന്ന് പ്രവർത്തിക്ക് അൽമായ കൂട്ടായ്മ. ഈയിടെ പുല്ല്, നീ ആരാണ്? നീ എന്താണ് വിചാരിച്ചത്? പള്ളിയിലെ പിതാക്കന്മാരെയും അച്ഛന്മാരെയും മെത്രാന്മാ പോപ്പിനെയൊക്കെ തീരുമാനിക്കണം നീയാ അല്ലെങ്കിൽ ഞാൻ? ഈയിടെ ചെറ്റ, നിനക്ക് നാണമുണ്ടോ? ഉണർന്ന് പ്രവർത്തിക്ക്, ഉണർന്ന് പ്രവർത്തിക്ക്. എടാ, നിന്നെ പോലെ മുമ്പിൽ മറ്റേത് ഉള്ള ഞങ്ങൾക്കുണ്ടടാ. നീ മാത്രമല്ല ഈ സഭക്കുള്ളത്, ഞങ്ങളുണ്ട്. നിന്നെ പോലെ തന്നെ പ്രായവും പരിചയവും ഉള്ള ഒരുപാട് പേര് ഈ സഭയിലുണ്ട്. നീ വലിയ കൊലപ്പിക്കല്ലേ. പിന്നെ ഈ 34 അതിരൂപതയിലും കുഴപ്പമില്ല നിനക്ക്. ഈ എറണാകുളം അതിരൂപതയിൽ നിന്നെ പോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ പള്ളിയിലെ കാശ് കട്ടുമുടിച്ച് തിന്ന് ജീവിക്കണത്, മൃഗങ്ങൾ. മനസ്സിലായ? അത് നിർത്തണോടാ. നീയൊക്കെ കുറേ അച്ഛന്മാരുടെ പുറകെ കിടന്ന് കുറേ തിന്നണല്ലേ. മതി, മതിയാക്ക്. ബോസ്കോ പിതാവ് പിതാവ് തന്നെയാണ്. മെത്രാന അച്ഛനായിട്ട് വന്ന് മെത്രാനായതാണ്. അത് മെത്രാനാക്കിയതും പോപ്പാണ്. അത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചതല്ല. അല്ലാണ്ട് നിന്റെ വിമത അച്ഛന്മാരും വിമത കോമാളികളും ഉണ്ടാക്കിയതല്ല. അത് നീ മനസ്സിലാക്ക്. ഹോ, എന്താണിപ്പോ 4 അച്ഛന്മാരെ പുറത്താക്കിയപ്പോ എന്ത് വേദന. പോടെ പുല്ല് അവിടെ നിന്ന്. എടാ, നിന്റെ അപ്പുറത്തെക്കാട്ടും മസൽ പവർ ഞങ്ങൾക്കുണ്ടടാ. ഞങ്ങളുണ്ട്. ഞങ്ങളിതൊക്കെ പുറകോട്ട് മിണ്ടാണ്ടിരുന്നാണ് എവിടം വരെയും പോകുന്നു. നീ എന്താ വിചാരിച്ചത്? ഈ ഏക്കത്തിനും പൂട്ടും പിതാവ്. മനസ്സിലാകുന്നുണ്ടോ? ബോസ്കോ പിതാവ് എല്ലാത്തിനും പൂട്ടും. അല്ലെങ്കിൽ ബോസ്കോ പിതാവിന് പോപ്പ് പൂട്ടും. അറിയാൻ കൃത്യമായിട്ട്. ഇത്രയും കാലം ഒളിഞ്ഞും മറിഞ്ഞൊക്കെ നിന്ന് നിങ്ങളുടെ കൂടെ നിന്ന്. മനസ്സിലായടാ പുല്ലേ? നീ വലിയ കൂടുതൽ ചിലക്കാണ്ട് ഇതിൻ്റെ അകത്ത് ഇനിയും ഇടരുത്. എനിക്കറിയില്ല ആരാണ് ഇവൻ്റെ ടോക്ക് ഇതിൻ്റെ അകത്ത് ഇട്ടതെന്നുള്ളത്. വൃത്തികെട്ടവൻ. ഉണർന്ന് പ്രവർത്തിക്കണം. എവിടെയാണ് ഉണർന്ന് പ്രവർത്തിക്കണത്? നീ മാത്രമുള്ള അങ്കമാലി എറണാകുളം അതിരൂപതയിലെ മെമ്പർ. പോടാ അവിടെ നിന്ന് പുല്ല്. നാണമില്ലടാ നിനക്ക് പറയാൻ. ഷവി. ഓക്കെ.